ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ജോയിൻ്റ് ലോൺ എടുത്തിട്ടുണ്ടോ? എങ്കിൽ കരുതിയിരിക്കണം, മറ്റൊരാൾക്കൊപ്പം ചേർന്നെടുക്കുന്ന വായ്പകളും മറ്റും സിബിൽ സ്കോറിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. ലോൺ എടുക്കുവാൻ ഒരു ബാങ്കിനെയോ ഒരു ധനകാര്യ സ്ഥാപനത്തെയോ സമീപിക്കുമ്പോൾ ആദ്യം നോക്കുന്നത് നിങ്ങളുടെ സിബിൽ സ്കോറിൻ്റെ അവസ്ഥയാണ്. ഒരു വ്യക്തിയുടെ സാമ്പത്തിക അവസ്ഥയുടെ കണ്ണാടിയാണ് സിബിൽ സ്കോർ എന്ന് വേണമെങ്കിൽ പറയാം. സിബിൽ സ്കോറിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചതോടെ പലരും ലോൺ തിരിച്ചടവിൻ്റെ കാര്യത്തിലൊക്കെ ഇപ്പോൾ കൂടുതൽ ജാഗ്രതയൊക്കെ പുലർത്തുന്നുണ്ട്. വ്യക്തിഗത ലോണും EMIയും മാത്രമല്ല സിബിൽ സ്കോറിനെ ബാധിക്കുക, പിന്നെയോ മറ്റൊരാൾക്കൊപ്പം ചേർന്നെടുക്കുന്ന വായ്പകളും സിബിൽ സ്കോറിൽ വളരെയധികം സ്വാധീനം ചെലുത്തും. മറ്റുള്ളവരുമായി ചേർന്ന് എന്തെങ്കിലും സംരംഭം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ ജാഗ്രത കാണിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് സിബിൽ സ്കോറിനെയും ഭാവിയിൽ നമുക്ക് വായ്പ കിട്ടാനുള്ള സാധ്യതയെ വലിയ രീതിയിൽ അത് ബാധിക്കും. ജോയിൻ്റ് അക്കൗണ്ടിലോ കമ്പനിക്ക് വേണ്ടിയോ ലോൺ അടവ് എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചടവ് കൃത്യമായിട്ട് വളരെ ഭംഗിയായിട്ട് പോകുന്നുവെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിരിക്കണം. ജോയിൻ്റ് അക്കൗണ്ട് എടുക്കുന്ന ലോണുകളുടെ തിരിച്ചടവ് നല്ല രീതിയിലുമായി അതുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സിബിൽ സ്കോറിന് ഗുണം ചെയ്യും. എങ്ങനെ പോയാൽ അത് തിരിച്ചടവ്, ലോണുകളുടെ തിരിച്ചടവ് നല്ല രീതിയിൽ പോയാൽ അതുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സിബിൽ സ്കോറിന് അത് വളരെയധികം ഗുണം ചെയ്യും. നമ്മൾ സിബിൽ സ്കോർ ഉയർത്താനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സാധാരണയായി 750-ന് മുകളിലുള്ള സിബിൽ സ്കോറുകളെയാണ് മികച്ച സിബിൽ സ്കോറുകളായി കണക്കാക്കുന്നത്. സിബിൽ സ്കോർ ഉയർന്ന വ്യക്തിക്ക് ക്രെഡിറ്റ് കാർഡുകൾ പെട്ടെന്ന് ലഭിക്കുവാനും അവിടെ ലിമിറ്റ് വർദ്ധിപ്പിക്കാനും എളുപ്പം സാധിക്കും. മാത്രമല്ല, ലോണുകളൊക്കെ വളരെ പെട്ടെന്ന് ലഭിക്കുവാനും അത് സഹായിക്കും. സിബിൽ സ്കോർ കുറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് അനുകൂലമായ അവസ്ഥയിലേക്ക് എത്തിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഒരേ സമയം ഒന്നിലേറെ ലോണോ EMIയോ എടുക്കാതിരിക്കുക എന്നത്. ഒരു ലോൺ പൂർണ്ണമായും അടച്ചു തീർത്ത ശേഷം മറ്റൊരു ലോണായി മാത്രം നിങ്ങൾ ശ്രമിക്കണം. ലോണിനായിട്ട് നമ്മളൊരു ബാങ്കിനെ സമീപിച്ചിട്ട് കിട്ടിയില്ല എന്ന് കരുതുക. ഉടനെ ആ അവസ്ഥയിൽ മറ്റൊരു ബാങ്കിനെ സമീപിക്കരുത്. അത് വലിയൊരു മണ്ടത്തരമാണ്. സിബിൽ സ്കോർ പെട്ടെന്ന് ഇടിയാൻ ഇത് കാരണമാകും. അല്പം കാത്തിരുന്ന ശേഷം മറ്റൊരു ലോണിനായി ശ്രമിക്കുന്നതാവും ഉചിതം. വായ്പകൾ തമ്മിലുള്ള ഇടവേളകൾ വർദ്ധിപ്പിക്കുന്നത് ആരോഗ്യകരമായ സിബിൽ സ്കോറിന് വളരെ നല്ലതാണ്. അടിക്കടി ലോൺ എടുക്കുന്നയാൾ സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിൽ അല്ല എന്നുള്ള സൂചന അവർക്ക് കിട്ടും. അതോടെ വലിയ ബുദ്ധിമുട്ട് നമുക്ക് സൃഷ്ടിക്കപ്പെടും.